Thrissur വാഴക്കാട് ജ്യൂസ് കടയിൽ തർക്കത്തിനിടെ പിടിച്ചു തള്ളി കടയുടമ വീണ് മരിച്ചു. വാഴക്കാട് സ്വദേശി അബ്ദുൾ അസീസാണ് മരിച്ചത്. ജ്യൂസ് കുടിക്കാൻ വന്നവരാണ് അബ്ദുൾ അസീസിന് തള്ളിയിട്ടത്. ഇവർക്കായി പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജേസൺ ചാമോളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജേസൺ, എന്താണ് സംഭവം? ജേസൺ,
ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയാണ് അരുൺകുമാർ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. വാഴക്കോട് എന്ന് പറയുന്നത് Thrissur ഷൊർണൂർ വഴിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അവിടെ രാത്രി കട തുറക്കുന്നുണ്ട്. ഇതിനിടയിൽ ജ്യൂസ് കഴിക്കാൻ എത്തിയതാണ് ഈ സംഘം യാത്രക്കാര്. ഈ തർക്കമുണ്ടായി, എന്ത് തർക്കമാണ് ഉണ്ടായെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഈ തർക്കത്തിനിടയിലാണ് ജ്യൂസ് കട നടത്തുന്ന ഉടമയെ ഇവർ പിടിച്ചു തള്ളുന്നത്. വാഴക്കോട് സ്വദേശി അബ്ദുൾ അസീസാണ് മരിക്കുന്നത്. അയാൾക്ക് 52 വയസ്സുണ്ടായിരുന്നു. പക്ഷേ ഈ യാത്രക്കാരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. കണ്ടെത്താനുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ പരിസരത്ത് CCTV ദൃശ്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഏത് വാഹനമാണ് കടന്നുപോയെന്ന് കണ്ടെത്താനുള്ള പ്രയാസമുണ്ടെങ്കിൽ പോലും പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ തള്ളിയിട്ട് അപ്പോൾ തന്നെ അയാളുടെ മരണം സംഭവിക്കുകയായിരുന്നു. അരുൺ.
ഓക്കെ, ഇപ്പോൾ ജേസണാണ് വിവരങ്ങൾ നൽകിയത്.